പലരും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഈ കണ്ടന്റ് ചൂസ് ചെയ്തത് ലൈംഗികപരമായിട്ടുള്ള? അതിന് റീസൺ എന്ന് പറയുന്നത് ചിലപ്പോൾ എൻ്റെ ജീവിതം തന്നെയായിരിക്കും. വളരെ ചെറുപ്പത്തിൽ എല്ലാവർക്കും, മിക്ക ആളുകൾക്കും ലൈംഗികപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയൊരു ചൂഷണം നടന്നിട്ടുണ്ടാവണം എല്ലാവരുടെ ലൈഫിലും, അല്ലേ? അതുപോലെ എൻ്റെ ലൈഫിലും നടന്നിട്ടുണ്ടായിരുന്നു. വീടിനടുത്ത് അച്ഛൻ്റെ പ്രായമുള്ള ഒരാളെ അടുത്തുനിന്ന്, എൻ്റെ സമ്പ്രദായക്കാർക്കൊക്കെ അവരുടെ അടുത്തുനിന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്താണ്, നമ്മൾ നിക്കറിൽ കൈയിട്ടിട്ട് വലുതാകുമ്പോൾ ഇവിടെ രോമം വരും എന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എന്തോ ഒരു വലിയ തെറ്റ് നടക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്താ എങ്ങനെയാണെന്നൊന്നും മനസ്സിലാകാത്ത പ്രായം, ആരോടും പോയി പറയാനും പേടി. അതൊരു ട്രോമയായിട്ട് എത്ര വലുതായാലും എപ്പോഴും നമ്മളതിങ്ങനെ പിന്തുടരും. ആ സമയത്ത് ഇങ്ങനെ തൊടാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ അങ്ങനെ പറയുന്നവരോ അല്ലെങ്കിൽ ചെയ്യുന്നവരോടൊക്കെ നോ പറയണമെന്നുള്ള വിവരമില്ല. അങ്ങനെ പറഞ്ഞു തരാനും ആരുമില്ലായിരുന്നു. ഓക്കെ, അതുപോലെ അത് എനിക്ക് എന്താ പറയുക, ഇപ്പോഴും ഒരു പേടി സ്വപ്നമായിട്ട് ഇപ്പോഴും ഒരു ട്രോമയായിട്ട് നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടാവും അല്ലേ, അനുഭവിച്ചവർക്കറിയാം. അതുപോലെ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ആറാം ക്ലാസ്സിലേക്ക് ജയിക്കുന്ന ആ സമയത്താണ് ആർത്തവമാകുന്നത്. അത് സ്കൂളിൽ നിന്നാണ് ആകുന്നത്. സ്കൂളിൽ നിന്നായിട്ട് മൂത്രമൊഴിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഇങ്ങനെ ബ്ലഡ് കണ്ടത്. എനിക്കെന്തോ സംഭവിച്ചു, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, എനിക്കാരും പറഞ്ഞു തന്നിട്ടില്ല ഇങ്ങനെ ഉണ്ടാവുമെന്നും ഒന്നും എനിക്കാരും പറഞ്ഞു തന്നിട്ടില്ല. എന്നിട്ട് ക്ലാസ്സിലേക്ക് ഓടി വന്നിട്ട് എൻ്റെ ഒരു കൂട്ടുകാരി സുമിനോട് ഞാൻ ചോദിച്ചു, ഇതിങ്ങനെ എനിക്ക് ചോര വന്ന് എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചു. സുമി miss you. അപ്പോൾ അവൾ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടാവും, നമ്മൾ വലിയ കുട്ടിയായ ലക്ഷണമാണ്. എന്തോ വലിയ തെറ്റെനിക്ക് സംഭവിച്ചു എന്നുള്ള ലെവലിലാണ് ഞാനത് കണക്കാക്കിയത്. അപ്പോൾ വീട്ടിൽ കരഞ്ഞുകൊണ്ട് ഒരുപാട് ദൂരം നടന്നിട്ട് വേണം വീട്ടിലെത്താൻ വേണ്ടി. വീട്ടിലെത്തി ഷഡ്ഡിയൊക്കെ ഊരിയിട്ട് അമ്മേ ഇത് നോക്ക് ചോരാന്ന് പറഞ്ഞിട്ട് ഓടി ചെല്ലുമ്പോൾ അമ്മ എന്നെ എടുത്തിട്ട് വേഗം ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് വന്നു. എന്തോ തെറ്റ് സംഭവിച്ച പോലെ, എന്തോ മോശമാണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അല്ലാണ്ട് ഇതൊരു നാച്ചുറലായിട്ടുള്ള കാര്യമാണെന്നോ ഇങ്ങനെ സംഭവിക്കുന്നത് നല്ലതിനാണെന്നോ നീ ഒരു സ്ത്രീയായി മാറുകയാണെന്നോ എന്നുള്ളൊരു ഇൻഫർമേഷൻ എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടില്ല. എനിക്ക് എന്നിട്ട് എനിക്ക് ക്ലീനൊക്കെ ആക്കി തന്ന്, തുണിയായിരുന്നു അന്ന്, അപ്പോൾ മടക്കി തന്ന് അതെങ്ങനെ ഉടുക്കണ്ടേന്നൊക്കെ പറഞ്ഞു തന്നതിന് ശേഷം ഇനി ആൺകുട്ടികളോടെ പോയൊന്നും കളിക്കാൻ നിൽക്കരുത്, അതുപോലെ ആൺകുട്ടികളൊന്നും മേത്ത് തൊടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. എന്ത് തൊടാൻ പാടില്ല, എങ്ങനെ തൊടാൻ പാടില്ല, ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. എന്നിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പോൾ മുരളിയേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ വന്ന് ആ സമയത്ത് ആ ഭാഗത്തുള്ളവരൊക്കെ എന്നെ ഇച്ചിരി കൊച്ചേന്നാണ് വിളിക്കുക, ഇച്ചിരി കൊച്ചേന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇവിടെ തല്ലിയിട്ട് പോയി. അപ്പോൾ ആണുങ്ങൾ തൊടാൻ പാടില്ല എന്നല്ലേ പറഞ്ഞത്. ഞാനാകെ ടെൻഷനായി. വേഗം പോയി ചകിരിയെല്ലാം എടുത്തിട്ട് പോയിട്ട് ഇവിടെ ഒരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് കഴുകി. അപ്പം അങ്ങനെ തൊടലെന്നല്ല പറഞ്ഞതെന്ന് അമ്മ പറഞ്ഞു. പിന്നെ എങ്ങനെ? അപ്പോൾ സൈലൻ്റായി.
ഒന്നും അറിയില്ല. അതിനുശേഷം പിന്നെ പഠന കാലഘട്ടമല്ലേ, +2 കഴിഞ്ഞു, നേഴ്സിങ്, ഹെൽത്ത് ഇൻസ്പെക്ടർ ഇതൊക്കെ കഴിഞ്ഞു അവിടെ ട്രെയിനിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ടുള്ള ലൈഫിൽ ലൈംഗികതയ്ക്ക് ഒട്ടും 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 സീറോ പ്രാധാന്യമുള്ള ഒരു ജീവിതത്തിലോട്ട് കടന്നു വന്നത്. അപ്പം നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണവും വായുവും വെള്ളവും ഒക്കെ ഉണ്ടെങ്കിൽ ജീവിച്ചു പോവാം. എന്നാലൊരു റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ അവിടെ അവരുടെ ബോണ്ട് കൂട്ടാൻ വേണ്ടിയിട്ടും നല്ലൊരു ലൈഫ് മുന്നോട്ട് പോകാനും ലൈംഗികതയ്ക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട് അല്ലേ? അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് നന്നായിട്ട് അറിയുന്ന ആളായതുകൊണ്ട് മറ്റുള്ളവരുടെ ലൈഫ് നല്ല ബെറ്ററായിട്ട് കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. ഭയങ്കര നല്ല റെസ്പോൺസ്, ഒരുപാട് മെയിൽ വന്നിരുന്നു, ഒരുപാട് നെഗറ്റീവ് കമൻറ്റും ഉണ്ടായിരുന്നു ആ സമയത്ത്. ഈ ഒരു സ്വയംഭോഗത്തെ പറ്റിയിട്ട് വീഡിയോ ചെയ്തപ്പോൾ കുറേ ബാഡ് കമൻറ്റ്സ് അല്ലേ, നമ്മളറിയാത്ത ആൾക്കാരൊക്കെ ആകുമ്പോൾ ആദ്യം ചാനൽ കാണുമ്പോൾ ഒരു പെണ്ണ് വന്നിട്ട് ലൈംഗികതനെ പറ്റി സംസാരിക്കുന്നു, ബാഡായിട്ട് ഒരുപാട് ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ മെയിൽ ഒരുപാട് മെയിലാണ്, ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് കരഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് ആരോടും പറയാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന്, ഡോക്ടറോട് പോലും. അപ്പോൾ എനിക്ക് എന്തായാലും വീഡിയോ ചെയ്യണമെന്ന് മനസ്സിലായി. ഒരുപാട് പേരുടെ ലൈഫേ മാറ്റിയ വീഡിയോസ് എനിക്കുണ്ട്. പിന്നെ കണ്ടിന്യൂ ചെയ്തു. ആദ്യം കുറേ ബാഡ് കമൻറ്റ്സ് ഇവളെ എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അവർ തന്നെ ഒരാഴ്ചയൊക്കെ ബാഡ് കമൻറ്റ്സ് ഇടുന്നവർ പിന്നീട് വന്നിട്ട് ഗുഡ് കമൻറ്റ്സ് ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഒത്തിരി സന്തോഷമാവും. എൻ്റെ വീഡിയോസ് കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് രോഗമുള്ളവർ അത് ഐഡൻറ്റിഫൈ ചെയ്യാനും അവർക്ക് ജീവിതത്തിലോട്ട് തിരിച്ചു തരാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഞാൻ എന്നെ തന്നെ ഓർത്തിട്ട് അഭിമാനം കൊള്ളുന്നുണ്ട്. ഒരുപാട് പേര് ഇപ്പോൾ ഞാൻ അങ്ങനെ പുറത്തിറങ്ങുന്ന വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ആളായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒക്കെ ഞാൻ പുറത്ത് പോകുന്നുണ്ട്, ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങി വീട്ടിൽ നിന്ന്. അപ്പോൾ അവിടുന്ന് കുറച്ച് കൂട്ടുകാരൊക്കെ കിട്ടി. പുറത്തൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ ആൾക്കാരുടെ റെസ്പോൺസ് എനിക്ക് മനസ്സിലായത് ഒരുപാട് സ്നേഹം, സെൽഫിയൊക്കെ എടുക്കാൻ വരും, ഒരുപാട് റെസ്പെക്റ്റ്ഫുള്ളായിട്ട് എന്നോട് പെരുമാറുന്നുണ്ട്. ഒത്തിരി നന്ദി.